ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലെത്തിയതിനെ തുടർന്ന് കടുത്ത രൂപത്തിലുള്ള തീരുമാനങ്ങളിലേക്കാണ് അമേരിക്ക കടന്നിരിക്കുന്നത്. അതുതന്നെയാണ് വിദേശ രാജ്യങ്ങൾ ഏറെ ഭയപ്പാടോടുകൂടി നോക്കിക്കണ്ടത്. കാരണം ട്രംപാണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. ട്രംപ് ഇസ്ലാമിക തീവ്രവാദത്തെ ശക്തമായി എതിർക്കുന്ന ഭരണാധികാരിയാണ്. ഇസ്ലാമിലെ ഭീകരതയെയും തീവ്രവാദത്തെയും യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ എതിർക്കുകയും അമേരിക്ക എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ആരെയും ഭയമില്ലാതെ, ആരെയും പ്രീണിപ്പിക്കാതെ. അദ്ദേഹം അധികാരത്തിൽ കയറിയതിനു ശേഷം ആദ്യം എന്താ ചെയ്തത്? കുടിയേറ്റക്കാരെ ഒഴിവാക്കുക. അതെ, രാജ്യത്തിന്റെ സമാധാനത്തെയും സമ്പദ് വ്യവസ്ഥയെയും സാരമായി ബാധിക്കുന്നു. ഈ കൂട്ടങ്ങളെ ഇവിടെ പിടിച്ചു കയറ്റിയത് കാരണം ആ രാജ്യത്തിന്റെ സമാധാനം തകർന്നിരിക്കുന്നു. ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂലമായ രൂപത്തിലുള്ള ഘോഷയാത്രകളും പ്രതിഷേധങ്ങളും ബാനർ പൊക്കിപ്പിടിച്ചിട്ടുള്ള ജാഥ വിളികളും മുദ്രാവാക്യം വിളിയും വേണ്ട. പലസ്തീനെ പിന്തുണയ്ക്കുന്നവർക്ക് പോകാം ഗാസയിലേക്ക്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പലസ്തീനെ പിന്തുണയ്ക്കാൻ സാധിക്കുന്ന രാജ്യങ്ങളിലേക്ക് പോകാം. അമേരിക്കയ്ക്ക് പറ്റില്ല. അമേരിക്ക എല്ലാ തീവ്രവാദത്തിനും എതിരായി നിൽക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ, ഭീകരതയെ പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ, ഹമാസിനെ നിങ്ങൾക്ക് ഫാൻസായി കരുതണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെയുള്ള രാജ്യങ്ങളിലേക്ക് ചേക്കേറാം. ഇവിടെ അത് നടപ്പുള്ള സംഗതിയല്ല. കുടിയേറ്റ നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ US സർക്കാർ പിന്തുടരുന്ന നയങ്ങളുടെ ഭാഗമായി 43 വിദേശ രാജ്യങ്ങൾക്ക് US-ലേക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണിപ്പോൾ അമേരിക്കൻ സർക്കാർ. കാരണം ഇനിയും കുടിയേറ്റം വേണ്ട. കുടിയേറ്റം കൊണ്ട് മുടിഞ്ഞു പോയിരിക്കുന്നു മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ. അപ്പൊ അതുകൊണ്ട് കുടിയേറ്റ നിരോധന നിയമമാണ് അമേരിക്കയുടെ മുഖമുദ്ര പോലും. 43 വിദേശ രാജ്യങ്ങൾക്കിനിയും US-ലേക്ക് പ്രവേശനമില്ല. പുതിയ തീരുമാനത്തിന്റെ ആദ്യഘട്ടത്തിൽ 10 രാജ്യങ്ങൾക്ക് സമ്പൂർണമായിട്ടുള്ള വിസ നിരോധനം ഏർപ്പെടുത്തി. എന്ത് ചെയ്യും? ഇവരെ കൊണ്ട് പൊറുതി മുട്ടി. ഇവരെ ആ രാജ്യത്തുണ്ടാക്കുന്ന ക്രമസമാധാന തകരാറ് കാരണം സ്വൈരജീവിതം തടസ്സപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് 10 രാജ്യങ്ങൾക്ക് സമ്പൂർണ്ണ വിസ നിരോധനം. 7 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ് സമ്പൂർണമായ വിസ നിരോധനം ഏർപ്പെടുത്തുന്ന 10 രാജ്യങ്ങളിൽ.
കാരണം ഇവരെ കൊണ്ട് ഇവരെ ഈ രാജ്യത്തേക്ക് കുടിയേറി വരുന്നതോടുകൂടി ഇവരുടെ തലച്ചോറിൽ ഇവരെ പുറത്താക്കിയ മതവും കയറി വരുന്നു എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവര് വെറുതെ വരുവാണെങ്കിൽ കുഴപ്പമില്ല. ഇവരുടെ രാജ്യത്ത് ഇസ്ലാം മതം ഭീകരമായതുകൊണ്ടും പിടിമുറുക്കിയതുകൊണ്ടും സാധാരണ നിലയിലുള്ള മനുഷ്യന്മാർക്ക് ജീവിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇവർക്ക് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, ജൂതന്മാരുടെ രാജ്യങ്ങളിലേക്ക്, ക്രിസ്ത്യന്മാരുടെയും നസ്രാണികളുടെയും ഒക്കെ രാജ്യത്തേക്ക് ചേക്കേറണം, അവിടെ പോയി നക്കണം, അത് കഴിഞ്ഞിട്ട് അവരെ കയറി അടിക്കണം, പിന്നീട് ആ രാജ്യത്തെ അടക്കി ഭരിക്കണം. ഇതൊക്കെയാണ് ഇവരുടെ രീതികൾ. 43ഓളം രാജ്യങ്ങളെ 3 വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിച്ചാണ് യാത്രാ നിരോധനം ഏർപ്പെടുത്താൻ US സർക്കാർ ഒരുങ്ങുന്നത്. ഇതിൽ ആദ്യ വിഭാഗമാണ് റെഡ് ലിസ്റ്റായി അറിയപ്പെടുന്നത്. 10 രാജ്യങ്ങളാണ് US-ന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിലെ 7 രാജ്യങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. Afghanistan, Iran, Yemen, Libya, Syria, Venezuela, Sudan, ഉത്തര കൊറിയ, സൊമാലിയ, ക്യൂബ, ഇത്രയും രാജ്യങ്ങൾക്കാണ് US സർക്കാർ സമ്പൂർണമായിട്ടുള്ള വിസ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ദേശീയ സുരക്ഷാ ഭീഷണികൾ നേരിടുന്നതിനായി US-ലേക്ക് പ്രവേശനം തേടുന്ന ഏതൊരു വിദേശിയുടെയും സുരക്ഷാ പരിശോധന ശക്തമാക്കണമെന്ന് ജനുവരി 20-ാം തീയതി ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഈ നടപടിയുടെ ഭാഗമായിട്ടാണ് US പുതിയ യാത്രാവിലക്കുകൾ പ്രഖ്യാപിക്കുന്നത്. യാത്രാവിലക്ക് നേരിടുന്ന രണ്ടാമത്തെ വിഭാഗം രാജ്യങ്ങൾ ഓറഞ്ച് ലിസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഓറഞ്ച് ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ രാജ്യങ്ങളിലുള്ള സമ്പന്നരായ ബിസിനസ് യാത്രക്കാർക്ക് മാത്രമായിരിക്കും ഇനി US-ലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ടൂറിസ്റ്റ് വിസയിൽ പോലും അമേരിക്കയിലേക്ക് എത്താൻ സാധിക്കില്ല. പാകിസ്ഥാൻ, റഷ്യ, സിയറ ലിയോൺ, ദക്ഷിണ Sudan, Turkmenistan, Belarus, Eritrea, Haiti, Laos, Myanmar ഈ രാജ്യങ്ങളാണ് ഓറഞ്ച് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മൂന്നാമത്തെ വിഭാഗമായ യെല്ലോ ലിസ്റ്റ്, ഇതിലെ 23ഓളം രാജ്യങ്ങളെ ഉൾപ്പെടുത്താനാണ് അമേരിക്ക തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഈ നടപടിക്ക് 60 ദിവസത്തെ സമയം US സർക്കാർ നൽകിയിട്ടുണ്ട്. ഏതാനും മാർഗനിർദ്ദേശങ്ങൾ കൂടി ഇതിൽ കൂടുതലായി ഉൾപ്പെടുത്താനും അമേരിക്ക ആലോചിക്കുന്നുണ്ട്. ആഗോള Antigua and Barbuda, Benin, Burkina Faso, Cambodia, Bhutan, Cameroon, Cape Verde, Chad, Republic of Congo, Congo, Dominica, Equatorial Guinea, Gambia, Liberia, Malawi, Mali, Mauritania, Saint Kitts and Nevis, പിന്നെ Saint Lucia, Sao Tome and Principe, Vanuatu, Zimbabwe, ഈ രാജ്യങ്ങളൊക്കെ യെല്ലോ ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്കുള്ള ഭീഷണി കണക്കിലെടുത്താണ് ഈ രാജ്യങ്ങൾക്കെതിരായ നടപടികളെന്നാണ് US ഇതിനെ വിശദീകരിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നത്. ഈ മൂന്ന് വിഭാഗങ്ങളും റെഡ് അലേർട്ട്, ഓറഞ്ച് അല്ല red list, orange list, yellow list, ഈ മൂന്ന് വിഭാഗങ്ങളുടെയും പട്ടിക വൈകാതെ തന്നെ US cabinet അംഗീകരിച്ച ശേഷം നടപ്പിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ട്രംപിനു മനസ്സിലായി രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്നത് ആരാണ്. ഇദ്ദേഹം ചെയ്യുന്നത് പോലെ എല്ലാ രാജ്യത്തിന്റെയും ഭരണാധികാരികൾ ചെയ്താൽ തീരാവുന്ന വിഷയമേ ഉള്ളിവിടെ. കാരണം അവനവൻ ഭരിക്കുന്ന രാജ്യം, അവനവന്റെ രാജ്യം, അതിന്റെ സുസ്ഥിരതയും സമാധാനവുമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ആ സമാധാനത്തെ തകർക്കുന്ന ശക്തി എന്താണോ അതിനെ ഉന്മൂലനം ചെയ്തേ മതിയാവും. ആരെയും പ്രീണിപ്പിക്കാനോ സുഖിപ്പിക്കാനോ സഹതാപമേറ്റുവാങ്ങാനോ നിൽക്കാതെ ശക്തമായ രൂപത്തിൽ സുദൃഢമായ നിയമങ്ങൾ ഉണ്ടാക്കുകയും അത് പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നതിൽ ട്രംപ് എല്ലാ കാലവും മികച്ച ഭരണാധികാരിയാണ്. ആദ്യം തന്നെ അമേരിക്ക ഒരുപാട് രാജ്യങ്ങൾക്ക് ഫണ്ടുകൾ നൽകിയിരുന്നു. ആ രാജ്യം ഒന്ന് കയറി വരാൻ വേണ്ടിയിട്ട്. അതങ്ങ് നിർത്തലാക്കി. ഇനി ഞങ്ങളുടെ പണം കൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങളെ തന്നെ തകർക്കുന്ന രൂപത്തിൽ വല്ലാണ്ട് വളരണ്ട, ഇല്ലാണ്ടായി പോകുമെന്ന്. നന്ദി.